പൊതുനിരത്തുകളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ വിവരം നൽകിയാൽ പാരിതോഷികമായി വലിയ തുക തന്നെ ലഭിക്കും. മാലിന്യം വലിച്ചെറിയുന്നത് സംബന്ധിച്ച തെളിവുകളോടെ വിവരം നൽകുന്നവർക്ക് പാരിതോഷികമായി ചുമത്തുന്ന പിഴത്തുകയുടെ നാലിലൊന്നാക്കി ഉയർത്തിയിരിക്കുകയാണ്. പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന നിലവിലെ പരിധി എടുത്തു കളയാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ ഗുരുതരമായ കുറ്റകൃത്യം തെളിവുകളോടെ റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഉയർന്ന പാരിതോഷികം ലഭിക്കാനുള്ള സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത്. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്ന കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിലെ പൊതുജന പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചത്. തെളിവുകളോടെ വിവരം നൽകുന്ന എല്ലാവർക്കും പാരിതോഷികം ലഭിക്കുന്നുവെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണം. ഹരിതകർമ്മസേന, എൻ എസ് എസ് വോളണ്ടിയർമാർ, കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങി എല്ലാ വിഭാഗത്തെയും ഈ നിരീക്ഷണ സംവിധാനത്തിന്റെ ഭാഗമാക്കണം. സിംഗിൾ വാട്സാപ്പ് നമ്പറായ ഒൻപത് നാല് നാല് ആറ് ഏഴ് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറിലൂടെ നിരവധി പരാതികളാണ് ലഭിക്കുന്നത്. ഇത് കൃത്യമായി നിരീക്ഷിക്കാനും നടപടി സ്വീകരിക്കാനും പ്രത്യേക കൺട്രോൾ റൂം സജ്ജമാക്കിയിട്ടുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നതും പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപം സംബന്ധിച്ചുള്ള എട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പരാതികളാണ് ഇതുവരെ വാട്സപ്പ് നമ്പറിൽ ലഭിച്ചത്. ഇതിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ സഹിതം ലഭിച്ച അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് പരാതികൾ സ്വീകരിച്ചു. ഇതിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കേസുകളിലും മാലിന്യം നീക്കം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്താൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിലവിൽ അയ്യായിരം രൂപ വരെ പിഴ. മലിനജലം പൊതുസ്ഥലത്തേക്ക് ജലാശയങ്ങളിലേക്ക് ഒഴുക്കിയാൽ അയ്യായിരം മുതൽ അൻപതിനായിരം വരെ പിഴ ലഭിക്കും. മാലിന്യമോ ചവറ വിസർജ്യ വസ്തുക്കളോ ജലാശയങ്ങളിൽ നിക്ഷേപിക്കുന്നത് പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയും ആറുമാസം മുതൽ ഒരു വർഷം വരെ തടവും ലഭിക്കുന്ന കുറ്റമാണ്.